ഈ സുഭദ്രാഹരണ കഥയിലെ വീര്യന്റെ വീര്യം കൊണ്ട് കന്യകയെ ഹരിക്കാം എന്നുള്ളത് സമ്മതിക്കാം.
ആ ആ ഉം
പക്ഷേ ഒരു കപടവേഷത്തിൽ ചെന്നിട്ട്, അതും സന്യാസി വേഷത്തിൽ ചെന്നിട്ട്, ഇത്രയും നേരം അർജുനൻ ചിത്രാംഗതയോടും ഉലൂപിയോടും പറഞ്ഞ കുറേ ന്യായങ്ങളുണ്ട്.
ഉം ഉം ഉം
അതൊന്നും സുഭദ്രയുടെ കാര്യത്തിൽ പ്രായോഗികമായുമില്ല.
ഉം
അതും സന്യാസി വേഷത്തിൽ വേഷപ്രച്ഛന്നനായിട്ട് ചെന്നിട്ട് ഹരിക്കുകയും ചെയ്തു.
ഉം
ഇതിൽ അർജുനന്റെ സ്വഭാവത്തിലുള്ള ഒരു വിരുദ്ധ സ്വഭാവമല്ലേ സൂചിപ്പിക്കുന്നത്?
ഉം. രാജാക്കന്മാർ വേഷം മാറി നടന്ന പല കാര്യങ്ങളും കണ്ടുപിടിക്കാറുണ്ട്. അപ്പോൾ വേഷം മാറുന്നതിൽ ഇതില്ല. സന്യാസി വേഷം ധരിച്ച് പെണ്ണിനെ കെട്ടത് കെട്ടതിൽ ഒരു ചെറിയ ചളുക്ക് ഉണ്ടെന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം, അത്രയേ ഉള്ളൂ. പക്ഷേ അത് കൃഷ്ണൻ സമ്മതിച്ചു. അപ്പോൾ ആ പ്രശ്നം തീർന്നു. ഒരു കാര്യം ചെയ്യാവുന്നതാണോ ചെയ്യാൻ പാടില്ലാത്തതാണോ എന്ന് വലിയൊരു ആചാര്യന് തീരുമാനിക്കാം. ആചാര്യന് നിലവിലുള്ള സങ്കല്പങ്ങളിൽ തിരുത്തലുകൾ വരുത്താം. വലിയ നിയമജ്ഞന്മാർക്ക് ആരും കണ്ടുപിടിക്കാത്ത ഒരു പഴുത ഒരു കേസിൽ കണ്ടുപിടിക്കാൻ സാധിച്ചു എന്ന് വരും. അതുപോലെ ഈ താൽക്കാലിക പരിതസ്ഥിതിയിൽ ഈ നിയമം അർജുനൻ പാലിക്കേണ്ടതുണ്ടോ പാലിക്കേണ്ടതില്ലേ? കാരണം സുഭദ്രയ്ക്ക് താല്പര്യമുണ്ട്, കൃഷ്ണൻ അറിയാം. അർജുനന് താല്പര്യമുണ്ടെന്നും അദ്ദേഹം മനസ്സിലാക്കിയിരിക്കുന്നു. പിന്നെ തടസ്സമായിട്ട് നിൽക്കുന്ന ആളാരാണ്? തടസ്സമായിട്ട് നിൽക്കുന്ന ആളിൻ്റെ തടസ്സം മാറ്റിയെടുക്കാൻ ഈ ഒരു സംഗതിയെ സാധിക്കൂ. അല്ലെങ്കിൽ ആദ്യം തന്നെ കലഹമുണ്ടാകും. അപ്പോൾ ഒരു കലഹം ഒഴിവാക്കാൻ യാദവന്മാർ തമ്മിൽ, കൃഷ്ണനും ബലരാമനും തമ്മിലുള്ള ഒരു കലഹം ഒഴിവാക്കാനാണ് ഈ സന്യാസി വേഷത്തിൽ വന്നിരുന്നോളൂ എന്ന് പറഞ്ഞത്. പിന്നെ സന്യാസി ആയിരിക്കുന്നു അദ്ദേഹം. വസ്ത്രത്തിൽ വരുത്തേണ്ടുന്നൊരു മാറ്റം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. രൂപം കൊണ്ട് സന്യാസിയായി, താടിയൊക്കെ വളർന്നിറങ്ങി മുടിയൊക്കെ ജട പിടിച്ച് എണ്ണ വെച്ച് കുളിക്കുകയല്ലല്ലോ. കണ്ട കണ്ട ജലപാതങ്ങളിലെല്ലാം കുളിച്ച് മുടിക്ക് ചെമ്പിച്ച് നിറം വീണിരിക്കുന്നു, താടി വളർന്നിറങ്ങിയിരിക്കുന്നു. പിന്നെ പലയിടത്തും കാഷായ വസ്ത്രം തന്നെ ധരിക്കുകയും ചെയ്തിരിക്കുന്നു. ആ കാഷായ വസ്ത്രം സ്ഥിരമാക്കി, അത്രയേ ഉള്ളൂ.
പക്ഷെ മനസ്സിലതൊന്നും അല്ലായിരുന്നു എന്ന് അർത്ഥം.
അത് വേറെ കാര്യം.
അത് വീരോചിതമാണോ എന്നുള്ള ഒരു സംശയം അവശേഷിക്കുന്നു.
ആ വിരോചിതമാണ്. അല്ലെങ്കിൽ യുദ്ധം ചെയ്തിട്ടാണ് കൊണ്ടുപോകേണ്ടത്. യുദ്ധം ചെയ്ത ആരെയാണ് കൊല്ലുന്നത്? സ്വജനങ്ങളെ തന്നെയാണ് കൊല്ലുന്നത്. അപ്പോൾ അതൊക്കെ ഒഴിവാക്കാനാണ് ഇങ്ങനൊരു തന്ത്രം പ്രയോഗിച്ചു കൊടുത്തത്. ഇപ്പോൾ പഥ്യം ആചരിച്ച് പഥ്യം ആചരിച്ച് ആൾ ക്ഷീണിച്ചു പോയി. അപ്പോൾ ഇതിനോട് പറയുകയാണ്, എനിക്ക് എഴുന്നേറ്റ് നിൽക്കാൻ നിവൃത്തിയില്ല കേട്ടോ, ഇത്തിരി പാല് കഴിച്ചോളൂ. ഇത്തിരി പാല് കഴിക്കാൻ ഞാൻ ഒത്തിരി പാല് കഴിക്കും, അത് വേറെ കാര്യം. എന്നാലും ഇത്തിരി പാല് കഴിച്ചോളൂ. അങ്ങനെ ഇത്തിരി പാല് കഴിച്ചോളൂ എന്ന് പറഞ്ഞതാണിത്, വലിയ ചില അപകടങ്ങൾ ഒഴിവാക്കാൻ വേണ്ടിയിട്ടും. പിന്നെ ദുര്യോധനനൊക്കെ ഇവിടെ എത്തേണ്ട സ്ഥിതി വരും, അതെല്ലാം ഒഴിവാക്കാനും. കാരണം ദുര്യോധനൻ പറഞ്ഞു വെച്ചിരിക്കുകയാണേ, അത് ഒരു നിയമപരമായ ബന്ധമായിട്ടില്ലെന്ന് മാത്രമേ ഉള്ളൂ. വാക്ക് കൊടുത്തു കഴിഞ്ഞു. വാക്ക് കൊടുത്തു കഴിഞ്ഞാൽ അവരെയൊക്കെ സംബന്ധിച്ചിടത്തോളം നടന്നത് പോലെയാണ്. അങ്ങനെ വന്നു. അപ്പോൾ അതിലങ്ങനെ ഒരു യുദ്ധത്തിൽ തോൽപ്പിച്ചല്ലോ, അപ്പോൾ വീരനായില്ലേ? അല്ലെങ്കിൽ തന്നെ വീരനാണെന്ന് പ്രസിദ്ധനാണ്. പിന്നെ പണ്ട് മുതലേ സുഭദ്ര ഇദ്ദേഹത്തെ ആഗ്രഹിച്ചിരിക്കുന്നു എന്നുള്ളത് ആ ചോദ്യത്തിൽ നിന്ന് മനസ്സിലായി. അർജുനന് സുഖമാണോ എന്ന് ചോദിച്ചില്ല, അതാണ് കാരണം. അത് ചോദിക്കുമ്പോഴേക്കും ശ്വാസം മുട്ടും. അത് ചോദിക്കുമ്പോഴേക്കും ഒരു പ്രത്യേക തരത്തിലുള്ള അർജുനനെ യുദ്ധക്കളത്തിൽ വന്നത് വന്നപ്പോൾ നിന്നപ്പോഴുണ്ടായ തരത്തിലുള്ള ചില ഭാവവ്യത്യാസങ്ങളും വിറയലും ഒക്കെ ആർക്കുണ്ടാകും? സുഭദ്രയ്ക്കുണ്ടാകും. അതുകൊണ്ട് അത് ചോദിക്കാതെ വലിഞ്ഞു, അത് ചോദിക്കാതെ വലിഞ്ഞ് പോകുന്നതിന് മുമ്പ് അർജുനൻ ചോദിച്ചു, വേറെ ഇങ്ങനെ അർജുനൻ എന്ന് പേരായിട്ടൊരു വിദ്വാനുണ്ടല്ലോ അവിടെ, എന്താ അത് ചോദിക്കാൻ ചോദിച്ചപ്പോൾ ആളോടിക്കളഞ്ഞു. അപ്പോൾ എത്ര മനോഹരമായിട്ടാണ് ഈ വ്യാസൻ വർണ്ണിക്കുന്ന ഓരോ പ്രണയരംഗങ്ങളും നമ്മളെടുത്ത് പഠിച്ചു നോക്കണം. ഓരോന്നും ഓരോ തരത്തിലാണ്. ആർക്ക് സാധിക്കും ഇങ്ങനെ ഇത്രയും ഈ പ്രണയങ്ങൾ വർണ്ണിച്ചിരിക്കുന്ന ഒരാൾക്ക്? ഈ ഇപ്പോൾ നമ്മുടെ നോവലുകളിലൊക്കെ, ഈ നോവലിസ്റ്റുകളുടെ നോവലുകളിലൊക്കെ പല രംഗങ്ങളും ഒരുപോലെയാണ് ഇരിക്കുന്നത്. നോവലിൻ്റെ പേരും മാറിയിട്ടുണ്ടാകും, കഥാപാത്രങ്ങളുടെ പേരും മാറിയിട്ടുണ്ടാകും. ഒക്കെ ഈ ഒരാളുടെ വ്യക്തിത്വത്തിൽ നിന്ന് വരുന്ന വളരെ ഏകാത്മകമായ പ്രണയരംഗങ്ങളാണ്. ഏകാത്മ മറ്റു രംഗങ്ങളും ഒക്കെ ഏകാത്മകമായിരിക്കും, വ്യത്യസ്തമായ ഇത് വരില്ല. അപ്പോൾ അവരുടെ ഹൃദയത്തിൽ ഈ നോവൽ രചനയെ സംബന്ധിക്കുന്ന അവരുടെ വ്യക്തിത്വവുമായി ബന്ധപ്പെട്ട ഒരു സൂത്രവാക്യം കിടക്കുന്നു. ഇതങ്ങനെയല്ല, ആത്മനിഷ്ഠമല്ല വർണ്ണന, വസ്തുനിഷ്ഠമാണ്. പ്രപഞ്ചത്തിൽ കാണുന്ന ആളുകളുടെ കാമുകി കാമുകന്മാർക്ക് എന്തെല്ലാം തരത്തിലുള്ള വൈവിധ്യങ്ങളുണ്ടോ, എന്തെല്ലാം തരത്തിലുള്ള വ്യത്യസ്തമായ ചേഷ്ടാ വൈവിധ്യങ്ങളുണ്ടോ, അത്തരം ചേഷ്ടാ വൈവിധ്യങ്ങളാണ് ഇദ്ദേഹം ആവിഷ്കരിച്ച് വച്ചിരിക്കുന്നു. ഓരോ പ്രണയരംഗവും ഓരോ തരത്തിലാണ്. ഓരോ പ്രണയരംഗവും മറ്റൊരു പ്രണയരംഗത്തിനോട് തുല്യത വഹിക്കാത്തതാണ്. ഇങ്ങനെ അനന്ത വൈവിധ്യമാണ്, എണ്ണമറ്റ അസംഖ്യേയമായ വൈവിധ്യമാണ് അദ്ദേഹം പ്രേമരംഗങ്ങളുടെ ആവിഷ്കാരത്തിൽ കാണിച്ചിരിക്കുന്നത്. ഞാൻ പറഞ്ഞു വന്നത്
സുഭദ്ര തേരോടിച്ചു, അർജുനൻ യുദ്ധം ചെയ്തു.
ആ അപ്പോൾ പറഞ്ഞു ഇനി നമുക്ക് വേണ്ടത് ഇതിനിടയ്ക്ക് അർജുനൻ കൃഷ്ണനോട് പറഞ്ഞിരുന്നു, ഞാൻ ഇങ്ങനെ സുഭദ്രയെ കട്ടുകൊണ്ട് ഹരിച്ചുകൊണ്ട് വരാൻ പോകുന്നു എന്നുള്ള കാര്യത്തിന് ഒരനുമതി ഇന്ദ്രപ്രസ്ഥത്തിൽ നിന്ന് കിട്ടേണ്ടതല്ലേ? വേണോ? വേണം. ആൾ വിട്ട് അപ്പോൾ ഒരു ധർമ്മശ്രദ്ധയാണ് ഇവിടെ കാണുന്നത്. ധർമ്മപുത്രർ എടുത്ത് ആൾ വിട്ടിട്ട് ഒരു യാദവ ദൂതനെ പറഞ്ഞയച്ചിട്ട് ഇങ്ങനെ സംഭവിക്കും, അങ്ങയുടെ അഭിലാഷം എന്താണ് എന്ന് ചോദിച്ചു.
രണ്ടുപേർക്കും ഇഷ്ടമാണെങ്കിൽ കൊണ്ടുവന്നോട്ടെ. അത് ഒരു പ്രതീക്ഷിക്കുന്ന മറുപടിയല്ല, ധർമ്മപുത്രരെ പോലെ ഒരാളിൽ നിന്ന് പ്രതീക്ഷിക്കുന്ന മറുപടിയല്ല. പിന്നെ ഇദ്ദേഹം ഉലൂപിയെ വിവാഹം കഴിച്ച കാര്യവും ഈ ചിത്രാംഗതയെ വിവാഹം കഴിച്ച കാര്യമൊക്കെ ധർമ്മപുത്രർ അറിഞ്ഞിരിക്കുന്നു. പോയത് തീർത്ഥയാത്രയ്ക്കാണെങ്കിലും അതൊരു വിവാഹ പര്യടനമായിട്ടാണ് കലാശിക്കുന്നത് എന്ന് അദ്ദേഹത്തിന് തോന്നിയിട്ടുണ്ട്. പക്ഷെ അതിലൊന്നും അദ്ദേഹത്തിന് യാതൊരു തരത്തിലുള്ള ഇതും ഉണ്ടായിരുന്നില്ല, ഈർഷ്യയും ഉണ്ടായിരുന്നില്ല. പിന്നെ അതൊരു ധർമ്മലംഘനമാണെന്നും അദ്ദേഹത്തിന് തോന്നിയിരുന്നില്ല. വളരെ ഉദാരമായിട്ടാണ് ഒരു വലിയ നിഷ്ഠുരമായ ധർമ്മബോധം കൃത്യമായിട്ട് അനുഷ്ഠിക്കുന്ന ഒരാൾക്ക് ഉണ്ടാകാവുന്ന ഒരു സങ്കുചിതത്വവും അതിനെ സംബന്ധിച്ച് അദ്ദേഹത്തിന് തോന്നിയില്ല. രണ്ടുപേർക്കും ഇഷ്ടമാണെങ്കിൽ അത് നടക്കട്ടെ എന്ന് ഈ ദൂതൻ മുഖാന്തരം അദ്ദേഹം അനുമതി കൊടുത്തയച്ചിരുന്നു. അതും കൂടി കിട്ടിയതിന് ശേഷമാണ് ഈ തട്ടിക്കൊണ്ടുപോരാൻ ഇദ്ദേഹത്തിന് പൂർണ്ണമായ ഒരു ഉറപ്പ്, ഒരു ദാർഢ്യം, മാനസികമായ ദാർഢ്യം കിട്ടിയത്. അങ്ങനെയാണ് തട്ടിക്കൊണ്ടുപോകുന്നത്. സുഭദ്രയുമായിട്ട് ഇന്ദ്രപ്രസ്ഥത്തിൻ്റെ കോട്ടമതിലിന് വെളിയിൽ വന്നപ്പോൾ അർജുനൻ പറഞ്ഞു, നീ ഇച്ചര നേരം പുറത്തു നില്ലേ. അതെന്താ അത്? അകത്ത് പോയി ചില പണികൾ ചെയ്യാനുണ്ട്. അകത്ത് ചെന്ന് ദ്രൗപദിയെ കണ്ടു. അപ്പോൾ ദ്രൗപദിയുടെ മുഖം ഇത്തിരി കനത്തിട്ടുണ്ട്. എങ്ങനെയുണ്ടോ ഉണ്ടായിരുന്നു തീർ ഇതൊക്കെ ദ്രൗപദി പറഞ്ഞിട്ടുണ്ട്. എങ്ങനെ ഉണ്ടായിരുന്നു തീർത്ഥയാത്ര? തീർത്ഥയാത്ര കൊള്ളാമായിരുന്നു, ആധ്യാത്മികമായിട്ട് ഞാൻ ഇത്തിരി മെച്ചപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ഞാൻ അറിഞ്ഞു ആധ്യാത്മികമായിട്ട് മെച്ചപ്പെട്ടത്. എന്നിട്ട് പറഞ്ഞു ഇങ്ങനെ, നമ്മുടെ അമ്മയുടെ ബന്ധത്തിൽപ്പെട്ട ഒരു സ്ത്രീയുണ്ടല്ലോ, സുഭദ്ര. എന്ത് പറ്റി? ആ സുഭദ്രയെ ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്. ആ കൊണ്ടുവന്നിട്ടുണ്ടല്ലേ? ആ കൊണ്ടുവന്നിട്ടുണ്ട്. ആ ഇതിനിപ്പോൾ എന്ത് വേണം? അല്ലെ ഇങ്ങോട്ട് അകത്തേക്ക് ഒന്ന് കൊണ്ടുവരണം അവളെ. അകത്തേക്ക് കൊണ്ടുവന്നു. ഇത്തിരി ഒരു കണ്ണുനീര് പടിഞ്ഞതുപോലെയൊക്കെ തോന്നി, അത്രയേ ഉള്ളൂ. വേറെ ഒരു തരത്തിലുള്ള പ്രതിഷേധവും പാഞ്ചാലി കാണിച്ചില്ല. അപ്പോൾ പാഞ്ചാലിയെ മാനിച്ചു. കൈമണിയാണെന്നെങ്കിൽ വേണമെങ്കിൽ പറയാം. പിന്നെ കുന്തിയോട് പറഞ്ഞു. കുന്തിയോട് പറഞ്ഞപ്പോൾ കുന്തിക്ക് വലിയ ആഹ്ലാദം, വസുദേവരുടെ മകളല്ലേ, വലിയ സന്തോഷമായി. തനിക്ക് കൂട്ടായിട്ട് ഒരാൾ കൂടി വന്നല്ലോ എന്ന സന്തോഷമായിരുന്നു കുന്തിക്ക്. അങ്ങനെ ആനയിച്ച് സുഭദ്രയെ അന്തഃപുരത്തിലേക്ക് പ്രവേശിപ്പിച്ചു. പിന്നെ വിധിപ്രകാരമുള്ള വിവാഹമാണ്. വിധിപ്രകാരമുള്ള വിവാഹത്തിന് യാദവപുരിയിൽ ചെന്ന് ഇവരെ എല്ലാവരെയും ക്ഷണിച്ചു. തേര് കണക്കിന് സ്ത്രീധനവുമായി, സ്ത്രീധനത്തെക്കുറിച്ച് ചോദിക്കാവുന്നതാണപ്പോൾ, തേര് കണക്കിന് സ്ത്രീധനവുമായി അവിടെ നിന്ന് ബലരാമൻ്റെ നേതൃത്വത്തിൽ യാദവന്മാരെല്ലാവരും ഇന്ദ്രപ്രസ്ഥത്തിലേക്ക് വന്നു. അങ്ങനെ വേണ്ടത്ര സ്ത്രീധനം കൊടുത്തു. ആ സ്ത്രീധനമൊക്കെ ധർമ്മപുത്രൻ സ്വീകരിക്കുകയും ചെയ്തു.